Hi, hello, welcome back. Parvo virus എന്താണെന്ന് എല്ലാ പെറ്റ് പാരൻസിനും അറിയാം. സോ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ പാർവോ വൈറസ് എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു പപ്പിയുടെ റിക്കവറീൻ്റെ ടൈമിൽ നമ്മൾ അവരുടെ ഡയറ്റ് പ്ലാനിലൊന്ന് ചേഞ്ച് വരുത്തണം. അതായത് നോർമൽ ഫുഡല്ല ആ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ പാർവോ വൈറസിൻ്റെ റിക്കവറി ഡയറ്റ് പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാ പെറ്റ് പാരൻസിനും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായിരിക്കും. പാർവോ വൈറസ് എന്ന് പറയുന്നത് ഇവരുടെ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു വൈറസാണ്. അതായത് ഇവർ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അത് ദഹിച്ച് അത് വേസ്റ്റ് പുറത്തോട്ട് പോകുന്ന ആ പ്രവർത്തനത്തിനെ തകരാറിലാക്കുന്ന ഒരു വൈറസാണ് ഈ പാർവോ വൈറസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാർവോ വൈറസ് എഫക്റ്റഡ് ആയിട്ടുള്ള പപ്പിക്ക് കാണാവുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടതാണ്. വൊമിറ്റിംഗ് ഉണ്ടാവും, ലൂസ് മോഷൻ ഉണ്ടാവും, സ്റ്റൂളിൽ നിങ്ങൾക്ക് ബ്ലഡ് കാണാൻ പറ്റും, നല്ല ക്ഷീണവും ഉണ്ടാവും, ഭക്ഷണം ഇവർ കഴിക്കില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ക്ഷീണം മാറാനായിട്ട് വേണ്ടിയിട്ടും അതേപോലെ വൊമിറ്റിംഗ് കൺട്രോൾ ചെയ്യാനും ലൂസ് മോഷൻ കൺട്രോൾ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഡ്രിപ്പുകളും കാര്യങ്ങളുമാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്ഷീണം മാറാനും ഇവരുടെ വൊമിറ്റിംഗ് കൺട്രോൾ ചെയ്യാനും ഇവരുടെ ലൂസ് മോഷൻ കൺട്രോൾ ചെയ്യുക, പിന്നെ എന്തൊക്കെ ലക്ഷണങ്ങളാണോ കാണുന്നത് അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ മാത്രമാണ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ എടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു പ്രോപ്പർ ഡയറ്റും കൂടി ഇവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പാർവോ വൈറസിനെ നമുക്ക് കളയാനായിട്ട് പറ്റും. എല്ലാ പാരൻസും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നല്ലോണം ഭക്ഷണം കൊടുക്കും, ഇവർ കഴിക്കില്ല, ഇവർക്ക് ഭക്ഷണം വേണ്ടാത്തൊരു സിറ്റുവേഷനാണ് ആ അസുഖം വന്നു കഴിഞ്ഞാൽ. പക്ഷേ അയ്യോ ഇവരൊന്നും കഴിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ ഭക്ഷണം കുത്തിക്കയറ്റും. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പപ്പിക്ക് പാർവോ വൈറസ് എഫക്റ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നിങ്ങൾ ഇവർക്ക് ഫുഡ് കൊടുക്കാനേ പാടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഫുഡ് കൊടുക്കാതെ എങ്ങനെയാണ് ഇവർ സർവൈവ് ചെയ്യാന്നല്ലേ. ഫുഡ് കൊടുക്കാതെ ഇവർക്ക് സർവൈവ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ക്ഷീണം മാറാനായിട്ട് ഓൾറെഡി നമ്മൾ ഡ്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ഡേ മുതൽ നാലാമത്തെ ദിവസം, ഏകദേശമാണ് പറയുന്നത്, ഒരു നാലാമത്തെ ദിവസം വരെ നമ്മൾ ലിക്വിഡ് ഫുഡുകൾ മാത്രമേ ഇവർക്ക് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ORS, glucose, കഞ്ഞിവെള്ളം, അതേപോലെ ഇളനീര്, ഇതൊക്കെയാണ് ഈ ലിക്വിഡ് ഫുഡിൽ നമ്മൾ ഇവർക്ക് മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഫുഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൊടുക്കാന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു ഗ്ലാസ് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. അരമണിക്കൂർ ഗ്യാപ്പ് വിട്ടിട്ട് ഒരു 5-6 ഡ്രോപ്പർ ഉപയോഗിച്ച് അവരുടെ വായിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എന്തായാലും ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ എന്തായാലും അവർക്ക് വൊമിറ്റിംഗ് റിപ്പീറ്റഡ് ആയിരിക്കും, ലൂസ് മോഷൻ ഉണ്ടാവും, അവരുടെ ബ്ലഡിൽ നിങ്ങൾക്ക് അവരുടെ സ്റ്റൂളിൽ നിങ്ങൾക്ക് ബ്ലഡ് കാണാനും പറ്റും. പക്ഷേ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട.
നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആദ്യത്തെ ദിവസം മുതൽ നാലാമത്തെ ദിവസം വരെ ലിക്വിഡ് ഫുഡുകൾ മാത്രം കൊടുക്കുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കുക എന്നുണ്ടെങ്കിൽ ക്ഷീണം കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വൊമിറ്റിങ്ങിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ സെക്കൻഡറി ഡയറ്റ് പ്ലാനിലോട്ട് മാറാനായിട്ട് പറ്റും. സെക്കൻഡറി ഡയറ്റ് പ്ലാനിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെമി സോളിഡ് ഫുഡുകളാണ് നമ്മൾ ആ ഒരു സമയത്ത് കൊടുക്കേണ്ടത്. സെമി സോളിഡ് ഫുഡ് എന്ന് പറയുമ്പോൾ വെള്ളം പോലത്തെ ഫുഡും അല്ല, എന്നാൽ കട്ടിയായിട്ടുള്ള ഫുഡും അല്ല, ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് വേണം കൊടുക്കാൻ. കാരണം ഇവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയാണ് എഫക്റ്റ് ആയിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ദഹിക്കുന്ന ഫുഡുകൾ കൊടുത്തിട്ട് മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു ഫുഡാണ് വൈറ്റ് റൈസ്. വൈറ്റ് റൈസ് തന്നെ കൊടുക്കണമെന്ന് പറയാൻ കാരണം അതിൽ ലോ ഫൈബറാണ്. അതുകൊണ്ട് ലൂസ് മോഷനെ കൺട്രോൾ ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ബ്രൗൺ റൈസിനേക്കാളും പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ ഈസി ആയിട്ടുള്ളത് വൈറ്റ് റൈസ് ആണ്. അതുകൊണ്ടാണ് വൈറ്റ് റൈസ് കൊടുക്കണമെന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ചോറ് കൊടുക്കുന്ന പോലെയല്ല ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്. ചോറ് നല്ല പോലെ വേവിച്ച് പറ്റിയാൽ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം നമ്മളിവർക്ക് കൊടുക്കാനായിട്ട്. തൈരൊക്കെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാനായിട്ട് പറ്റും. അതായത് കഞ്ഞി പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ പേസ്റ്റ് പോലെയൊക്കെ നമുക്ക് കൊടുക്കാം. രണ്ടാമതായിട്ട് നമ്മൾ മസ്റ്റായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. സ്കിൻലെസ് ആയിട്ടുള്ള ചിക്കൻ വേണം. അതും ബ്രസ്റ്റ് പീസ് നിങ്ങൾ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ബ്രസ്റ്റ് പീസിലാണ് ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളത്. ചുപ്പൂട്ടാ ഇപ്പൊ വരണ്ട, പൊക്കോ. പോയി പോയി ചുപ്പൂട്ടൻ പോയി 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 പോയി. ഇങ്ങനെ വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ അധികമുള്ള ബ്രസ്റ്റ് പീസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇവരുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായിരിക്കും. അപ്പോൾ അത് വീണ്ടെടുക്കാനായിട്ട് നമുക്ക് ഇതേപോലത്തെ ഫുഡ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ചിക്കനൊക്കെ പറയുമ്പം മഞ്ഞപ്പൊടി ഇട്ട് നല്ലപോലെ വേവിച്ച് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇത് വൈറ്റ് റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെമി സോളിഡ് ഫുഡ് എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ സ്റ്റോക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതായത് ചിക്കൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുക. വേവിക്കുക എന്ന് പറയുമ്പോൾ നല്ലപോലെ ആ വെള്ളം തിളപ്പിച്ച് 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 ആ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് എടുക്കുക. ഒരു നല്ല ഗ്രേവി ടൈപ്പിൽ വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെക്കുക. ആ വെള്ളം ഇവർക്ക് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിലുണ്ടാവും. അതിനെയാണ് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതും ഇവർക്ക് ഈ സെമി സോളിഡ് ഫുഡിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അടുത്തത് മെയിനായിട്ട് നമ്മൾ കൊടുക്കേണ്ട സെക്കൻഡറി റിക്കവറി ഡയറ്റിലെ ഒരു ഫുഡെന്ന് പറയുന്നത് പൊട്ടറ്റോസും സ്വീറ്റ് പൊട്ടറ്റോസുമാണ്.
ഇതിൽ ഫൈബർ ധാരാളമുണ്ട്, അതേപോലെ ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡും അല്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വീറ്റ് പൊട്ടറ്റോയിൽ vitamin A, vitamin B, vitamin C ഉണ്ട്, പൊട്ടറ്റോസിലും ഉണ്ട്. അത് കാരണം ഇമ്മ്യൂണിറ്റി പവർ നല്ലപോലെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സെക്കൻഡറി ഡയറ്റ് പ്ലാനിൽ ഈ സ്വീറ്റ് പൊട്ടറ്റോസും പൊട്ടറ്റോസും കൊടുക്കണമെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സെക്കൻഡറി ഡയറ്റ് പ്ലാൻ നമ്മൾ വീണ്ടും ഒരു 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് ഇവരുടെ പ്രശ്നങ്ങളൊക്കെ നല്ലപോലെ കുറയും, സ്റ്റൂളൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ടാവും, വൊമിറ്റിംഗ് കൺട്രോൾ ആയിട്ടുണ്ടാവും, ക്ഷീണം നല്ലപോലെ മാറിയിട്ടുണ്ടാവും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർക്ക് വിശപ്പും കൂടും. അങ്ങനെ വിശപ്പ് കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ കൊടുക്കുന്നതൊക്കെ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ നോർമൽ ഫുഡിലോട്ട് മാറാനായിട്ട് പറ്റും. അപ്പം നോർമൽ ഫുഡിലോട്ട് മാറുമ്പം എപ്പോഴും സ്ലോ ഫീഡ് ചെയ്യണം എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്ര നാളും പഴയതുപോലെ അല്ല അവരുടെ ഇൻഡസ്റ്റൈൻ സിസ്റ്റം ഉള്ളത്. കാരണം ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. പെട്ടെന്ന് ദഹിക്കുന്ന ഫുഡുകൾ മാത്രമാണ് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഡോഗ് ഫുഡിലോട്ട് മാറുമ്പോൾ അത് കുറച്ച് ഹാർഡായിട്ടുള്ള ഫുഡായതുകൊണ്ട് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ മെല്ലെ മെല്ലെ വേണം അത് ഫീഡ് ചെയ്യാനായിട്ട്. അതായത് ഒരു 2 മണിക്കൂർ ഗ്യാപ്പിൽ ഒരു 8 ഡോഗ് ഫുഡ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 2 മണിക്കൂർ കഴിയുമ്പം ഒരു 8 ഡോഗ് ഫുഡ് കൊടുക്കുക. അങ്ങനെ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഡോഗ് ഫുഡ് എന്ന് എടുത്ത് പറയാനുള്ള കാരണം പാർവോ വൈറസ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് പപ്പീസിനാണ്. അപ്പോൾ എന്തായാലും പപ്പീസിനെ നിങ്ങൾ ഡോഗ് ഫുഡ് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അഡൾട്ട് ഡോഗ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ചോറും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഡോഗ് ഫുഡ് കൊടുക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഡോഗ് ഫുഡാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ 2 മണിക്കൂർ ഗ്യാപ്പിൽ കുറച്ച് കുറച്ച് ഫുഡുകൾ മാത്രമായിട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങളൊരു 3 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം തൊട്ട് ഓട്ടോമാറ്റിക്കലി അവരുടെ ഇൻഡസ്റ്റൈൻ ആ ഫുഡുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടുണ്ടാവും. നാലാമത്തെ ദിവസം തൊട്ട് നിങ്ങൾക്ക് എത്ര അളവിലാണോ നിങ്ങൾ പണ്ട് കൊടുത്തോണ്ടിരുന്നത് ആ അളവിൽ നിങ്ങൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് parvo virus recovery diet plan. അപ്പം നമ്മുടെ ലാവി കുട്ടിക്ക് പാർവോ വൈറസ് വന്നതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ലാവിയുടെ പാർവോ വൈറസിൻ്റെ സമയത്ത് നമ്മൾ ഈ ഒരു റിക്കവറി ഡയറ്റ് പ്ലാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നല്ല വ്യത്യാസം ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഡയറ്റ് കൊണ്ട് മാത്രം അവരെ നമുക്ക് തിരിച്ച് ജീവിതത്തിലോട്ട് വരുത്താനായിട്ട് പറ്റില്ല. ട്രീറ്റ്മെൻറ്റും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരേപോലെ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ പപ്പീനെ ജീവിതത്തിലോട്ട് തിരിച്ചു കിട്ടും. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ലാവിക്ക് ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പാർവോ വൈറസ് വന്നു കഴിഞ്ഞാൽ ആരും പേടിക്കണ്ട. എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും എന്നറിയാം, പക്ഷേ പേടിക്കണ്ട, ധൈര്യത്തോടു കൂടി നേരിടുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വരാതെ നമ്മൾ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുത്തു കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരുമ്പം പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് പാർവോ വൈറസ് വന്ന സമയത്ത് ഇവർക്ക് ഉപയോഗിച്ചിട്ടുള്ള ടവൽ, ഇവർക്ക് ഉപയോഗിച്ചിട്ടുള്ള പാത്രം അല്ലെങ്കിൽ ടോയ്സ്, ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഇവർക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കാൻ പാടില്ല. കാരണം ആ വൈറസ് ഓൾറെഡി അതിലൊക്കെ ഉണ്ടാവും. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഇവർക്ക് പാർവോ വൈറസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവരുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ അത് മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതൊക്കെ റിക്കവറി സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി എന്തെങ്കിലും പാർവോ വൈറസുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഹെൽപ്പ് ചെയ്തു തരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.